अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणीम्।
അതായത് അദ്വൈത ദർശനത്തിൻ്റെ സത്തയായ അമൃതിൻ്റെ മഴയാണ് ഗീത. ഈ ഗീത വേദാന്ത ദർശനത്തിൻ്റെ സത്തയാണ് എന്നർത്ഥം. പല ഉപനിഷത്തുകളും വളരെ നിഗൂഢവും പഠിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതുമാണ്. ഇവിടെ ഭഗവാൻ ഇത് മനോഹരമായി ചിട്ടപ്പെടുത്തിയ പതിനെട്ട് അധ്യായങ്ങളിൽ ഇതേ അറിവ് സ്നേഹപൂർവ്വം നമുക്ക് നൽകുന്നു. ഗീതയെ ഭഗവതി അല്ലെങ്കിൽ ദേവി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ചതും വ്യാസൻ എഴുതിയതുമായ ഭാഗവതം അല്ലെങ്കിൽ ഈശ്വരത്വം നമ്മെ പഠിപ്പിക്കുന്ന ഗാനമെന്ന നിലയിൽ ഗീത ഭഗവതിയാണ്. ശ്രുതിയുടെ സാരാംശമായ ഗീത തീർച്ചയായും ഭഗവതിയാണ്. നേരത്തെ പറഞ്ഞ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഭഗവതിക്ക് അവകാശപ്പെട്ടതാണ്.
अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणीम्।
ഭഗവത്ഗീതയെ അമ്മ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. വേദം നമുക്ക് അമ്മയാണ്, ശ്രുതിയും അമ്മയാണ്. അമ്മ നമ്മെ പോറ്റി വളർത്തുന്നത് പോലെ വേദം നമുക്കും വളർച്ചയും ക്ഷേമവും നൽകുന്നു. ഈ ശ്രുതി മാതാവിൻ്റെ സത്തയാണ് ഭഗവത്ഗീത. ഗീതാശാസ്ത്രം അഭിലാഷകർക്ക് അവരുടെ ആത്മീയയാത്രയിൽ വഴികാട്ടിയാണ്. ഭവം എന്നാൽ സംഭവിക്കുന്നതെന്തും, ജനന മരണ ചക്രത്തിൽ ജനിക്കുന്നതെന്തും. ഈ ചക്രത്തെയാണ് സംസാരം എന്ന് പറയുന്നത്. സംസാരത്തെ നശിപ്പിക്കുന്നവനാണ് ദ്വേഷ്യം. ഈ ദുഃഖത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത് മോക്ഷമാണ്. അങ്ങനെ നിങ്ങൾ ഗീതയുടെ ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ലോകത്തിൻ്റെ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കും.